ഇന്ന് നേരം പുലർന്നത് ഒരു ദാരുണ മരണത്തിന്റെ വാർത്ത കേട്ടാണ്. കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന രാജേഷ് എന്ന ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിക്ക് ജീവൻ നഷ്ടമായത് ദേശീയപാത കരാർ കമ്പനിയുടെ വീഴ്ച മൂലമാണ്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിലെ കടുത്ത അനാസ്ഥയാണ് ഈ വിലപ്പെട്ട ജീവനെടുത്തത്. നിർമ്മാണവേളയിൽ വാഹനഗതാഗതം നിയന്ത്രിക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ നിബന്ധന കരാർ കമ്പനി പാലിച്ചില്ല. നിർമ്മാണം തുടങ്ങി ഇന്നുവരെ മുപ്പത്തിയൊൻപത് പേരാണ് നിർമ്മാണ മേഖലയിൽ വിവിധ അപകടങ്ങളിൽ മരിച്ചത്. കരാർ കമ്പനികൾക്ക് മൂക്ക് കയറിടാൻ ആരുണ്ട്? ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴിയുടെ റിപ്പോർട്ട് കാണാം.
നൂറ് ടൺ ഭാരമുള്ള കോൺക്രീറ്റ് ഗർഡറുകളാണ് ഉയരപ്പാതയുടെ തൂണുകളിൽ സ്ഥാപിക്കുന്നത്. അതീവ ദുഷ്കരവും അപകടകരവുമായ ഈ ജോലി നടക്കുമ്പോൾ താഴെ കൂടി കാൽനട പോലും അനുവദിക്കരുതെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. ഈ ചട്ടം മറികടന്നാണ് നിർമ്മാണ കമ്പനി വാഹനങ്ങൾ സുഗമമായി റോഡിലൂടെ കടത്തിവിട്ടത്. ചട്ടങ്ങൾ പേപ്പറിലൊതുങ്ങിയപ്പോൾ ജീവൻ നഷ്ടമായതൊരു സാധു മനുഷ്യനാണ്. മാതാപിതാക്കളും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അപകടത്തിൽ മരിച്ച രാജേഷ്. തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മുട്ട വാങ്ങി കേരളത്തിലെ കടകളിൽ എത്തിക്കുന്നതായിരുന്നു രാജേഷിന്റെ ജോലി. ചൊവ്വാഴ്ച രാത്രി ലോഡെടുക്കാനായി പോയ രാജേഷിന്റെ മരണവാർത്തയാണ് ഇന്ന് രാവിലെ കുടുംബം കേട്ടത്.
അവൻ്റെ മരണം ഞങ്ങൾക്കൊരു തീരെ ദുഃഖമായിരിക്കുകയാണ്. കാരണം ഞാനും പ്രായമായി, എന്നെക്കൊണ്ടിപ്പോൾ അവരെ പോറ്റാനുള്ള കഴിവൊന്നുമില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു പെൺകുഞ്ഞിനാണെങ്കിൽ ഈ ഷുഗറിൻ്റെ അസുഖമാണ്. അതിന് ആഴ്ചതോറും പന്തളത്തൊരു ആശുപത്രിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുക. അത് കാരണം അവന് റെസ്റ്റില്ലാതെ ഓട്ടമാണ്.
നൂറ് ടൺ ഭാരമുള്ള ഗർഡർ ദേഹത്ത് വീണ മൂന്നാം മണിക്കൂറിലാണ് രാജേഷിനെ പുറത്തെടുക്കാനായത്. ജീവന് വേണ്ടി പിടയുന്നത് നാട്ടുകാർ കണ്ടെങ്കിലും കൂറ്റൻ ഗർഡറിന്റെ അടിയിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് രാജേഷിനെ പുറത്തെടുക്കുക സാധ്യമായിരുന്നില്ല.
ഇവിടെ യാതൊരു കാരണവശാലും ഒരു യാതൊരു ബ്ലോക്കും ഒന്നുമില്ലായിരുന്നു. ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർമാരാണെങ്കിൽ അവർ ലേബർമാരെ ഏൽപ്പിച്ചിട്ട് പോകും, അവർ പണിയിൽ നീങ്ങും. ഈ റോഡിൽ വരുന്ന വണ്ടി പൂർണ്ണമായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഇതാവുള്ളൂ. ഇതേവരും പോക്കില്ല. അങ്ങനെ ഈ ഈ തുറവൂര് തൊട്ട് ഈ അരൂര് വരെ എത്ര മരണം നടന്നിട്ടുണ്ടെന്ന് അറിയാമോ?
ഉണ്ടായത് അതീവ ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കാതെ ലാഭം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമാണ് കമ്പനി നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നത് വെറുതെയല്ല. സുരക്ഷയുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുടെ നിബന്ധനകൾ പാലിച്ച് നിർമ്മാണം നടത്തണമെങ്കിൽ ലക്ഷങ്ങൾ അതിനു മാത്രം ചിലവാക്കേണ്ടി വരും. ഇതൊഴിവാക്കാനാണ് സുരക്ഷ തീരെയില്ലാത്ത നിർമ്മാണം. മരണത്തിന് പിന്നാലെ ഇടപെടലുകൾ അതിവേഗമായിരുന്നു. കളക്ടർ മുതൽ പൊതുമരാമത്ത് മന്ത്രി വരെ ദുഃഖം രേഖപ്പെടുത്തി. ദേശീയപാത അതോറിറ്റി സങ്കടക്കുറിപ്പ് പുറത്തിറക്കി. അപകടം അന്വേഷിക്കാൻ വിദഗ്ധ സംഘത്തെ നിയോഗിച്ചു. നിർമ്മാണ കമ്പനിയുടെ ധനസഹായം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. അടിയന്തര സഹായമായി സർക്കാരിന്റെ രണ്ട് ലക്ഷം രൂപ വേറെയും. അങ്ങനെ നീളുന്നു സഹായങ്ങളും ഇടപെടലുകളും.
പ്രഖ്യാപനങ്ങളൊന്നും ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന രാജേഷിന്റെ ജീവന് പകരമാവില്ല. നിർമ്മാണ വേളകളിൽ നാട്ടുകാരുയർത്തിയ പരാതികളിൽ കൃത്യമായ ഇടപെടൽ നടത്താനായിരുന്നെങ്കിൽ നിർമ്മാണ കമ്പനിയുടെ വീഴ്ചയിൽ സർക്കാരിനിന്ന് അനുശോചനക്കുറിപ്പ് എഴുതേണ്ടി വരില്ലായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.